ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്രിസ്പി ആൻഡ് ജ്യൂസി ഒരു ചിക്കൻ ഫ്രൈന്റെ റെസിപ്പിയാണ് കേട്ടോ. അതും ഒരു ടീസ്പൂണ് എണ്ണ മാത്രം ഉപയോഗിച്ചിട്ട് 1 കിലോ ചിക്കൻ ഫ്രൈ ആക്കുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു ഗീ റൈസിന്റെ റെസിപ്പി, ഒരു വെറൈറ്റി റൈസ് തന്നെയാണ്, അടിപൊളി ടേസ്റ്റില്ല കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിലും കുറഞ്ഞൊരു വ്യത്യാസം, അതും ഓയിൽ അധികം ഒഴിക്കാതെ കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിതാ ഒരു ചെറിയ ഫുള്ളായിട്ടുള്ളൊരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ മസാലകളായിട്ട് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടി, അര ടീസ്പൂൺ തന്നെ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട് കേട്ടോ. 2 ടീസ്പൂണ് വിനെഗറും പാടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, രണ്ടും പാടെ 1 ടീസ്പൂണ്. ഇത് ഓപ്ഷനിലാണ്, വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. അതും പാടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ നന്നായി മിക്സ് ആക്കി എടുക്കണം കേട്ടോ. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഫുഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം കേട്ടോ. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കണില്ല. വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നല്ല ഭംഗിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളറൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിന്റെ ചിക്കൻ ഭംഗി കുറച്ച് കുറവായിരിക്കും, പക്ഷേ ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി തന്നെയാണ്. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് റെസ്റ്റ് ചെയ്യാൻ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ വെച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഫ്രൈ ആക്കി എടുക്കുക. എന്തായാലും ഒരു 10 മിനിറ്റെങ്കിലും വെച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കോൺഫ്ലവർ ഇട്ട് കൊടുത്തത്. നിങ്ങൾ എപ്പോഴാണോ ചിക്കൻ ഫ്രൈ ആക്കണത് ആ ഒരു ടൈമിൽ മസാല നേരത്തെ ചെയ്ത് വെക്കുക. ഫ്രൈ ആക്കണ ആ ഒരു ടൈമിൽ മാത്രം കോൺഫ്ലവർ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മസാലയുടെ കൂടെ തന്നെ കോൺഫ്ലവർ മിക്സ് ആക്കിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കരുത്. ഫ്രൈ ആക്കണ ടൈമിൽ മാത്രം കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതും ഒന്നും കൂടെ മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. കോൺഫ്ലവറും ചിക്കനും എല്ലാം പാടെ ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഞാനുണ്ടല്ലോ നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് കേട്ടോ, ഒരു കടായിയാണ് വെച്ചിട്ടുള്ളത്. 1 ടീസ്പൂണ് ഓയിൽ മാത്രം ഒഴിച്ചിട്ടല്ല, അതുകൊണ്ട് തന്നെ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഫ്രൈ ആക്കി എടുക്കുകയായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അടി പിടിക്കാനും കരിഞ്ഞു പോകാനും എല്ലാം ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ 1 ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ എണ്ണ എല്ലാം ചൂടായതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കൻ ഉണ്ടല്ലോ, ഒരു പീസ് ഒന്നിന്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കരുത്. എല്ലാം അങ്ങനെ നിരത്തിയിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ കടായിൽ.
ഇങ്ങനെ Chicken Fry ചെയ്തെടുത്താലുണ്ടല്ലോ എണ്ണ ഒരുപാട് വേസ്റ്റായി പോവില്ല. അതുപോലെ തന്നെ ചിക്കനുമൊന്നും ഒരുപാട് എണ്ണ കുടിക്കില്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതേ റെസിപ്പി തന്നെ കുറച്ചധികം ഓയിൽ ഒഴിച്ചിട്ട് അതിൽ മുക്കിയെടുത്തിട്ട് ഫ്രൈ ആക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ഫ്രൈ ആക്കിയാൽ ഒന്നും കൂടെ കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു സൈഡെല്ലാം കുക്കായി വന്നാൽ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അടച്ച് വെക്കരുത്. ഒരു സൈഡ് കുക്കായി കഴിഞ്ഞതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം മാത്രമാണ് അടച്ച് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ മസാലകളെല്ലാം ചിക്കൻ വന്ന് വേറായിട്ട് പോകും കേട്ടോ. ചിക്കൻ മറ്റേ പീസുമെന്നെല്ലാം മസാല ആ എണ്ണയിലോട്ട് അങ്ങോട്ട് പോവും. ഒരു സൈഡ് കുക്കായി കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് ഇട്ടതിന് ശേഷം മാത്രം അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്. അന്നേരം പുറം ഭാഗം കരിഞ്ഞിട്ട് പോകും, ഉള്ളു വേവാത്തൊരു പോലെ ആയിരിക്കും കേട്ടോ. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു സൈഡെല്ലാം കുക്കായി വന്നതിന് ശേഷം ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഏറ്റവും മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് കുക്കാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ Chicken Fry ചെയ്തെടുക്കുമ്പോണ്ടല്ലോ 1 ടീസ്പൂണ് എണ്ണയല്ലേ ഒഴിച്ചു കൊടുത്തത്. ചിക്കനെല്ലാം ഫ്രൈ ആയി കഴിഞ്ഞാൽ ഒരു 2 ടീസ്പൂൺ എണ്ണ ബാലൻസ് ഉണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചിക്കനിൽ നിന്നുള്ള ആ ഒരു ചിക്കൻ്റെ നെയ്യൊക്കെ ഉണ്ടല്ലോ അതെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ടാവും. അടച്ച് വെച്ചിട്ടല്ലേ കുക്ക് ചെയ്യണത്. അതുകൊണ്ട് ചിക്കനും ഒട്ടും ഓയിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ സ്പെഷ്യൽ ഒരു ഗീ റൈസിൻ്റെ റെസിപ്പിന്ന് അതും പാടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിക്ക് 1/2 ടീസ്പൂണ് ചെറിയ ജീരകം കേട്ടോ. ഞാനിവിടെ 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ ഏലക്ക, പട്ട, ഗ്രാമ്പു എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്ന് ആയിട്ട് വരുമ്പോൾ സവാള ഇട്ട് കൊടുക്കുക. ഒരു വലിയൊരു സവാള തന്നെ ചെറുതായിട്ട് നൈസാക്കിയിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അതും പാടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊന്ന് വഴറ്റി വന്നിട്ട് വേണം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ. 1 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് 3 കപ്പ് അരിക്ക്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും പാടെ 1 ടീസ്പൂൺ കേട്ടോ. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയും ആ ഒരു റോ ടേസ്റ്റ് ഉണ്ടല്ലോ അതെല്ലാം മാറുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ വേണ്ടത് ഒരു 15 കാഷ്യൂ ഞാനൊന്ന് വെള്ളത്തിലിട്ടിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. ഇതെന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുത്ത് നോക്കുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു വെറൈറ്റി ഗീ റൈസ് എന്നൊക്കെ പറയില്ലേ അതുപോലെ. അപ്പോൾ ഇതാ അതും പാടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതാ റൈസ് വേവിക്കാനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ആ കാഷ്യൂ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ.
ഞാനുണ്ടല്ലോ ജീരകശാല അരി വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഏത് ബിരിയാണി അരി ആയാലും കുഴപ്പമൊന്നുമില്ല, അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇതാ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് എന്നുള്ളതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതൊന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ തന്നെ ചിക്കനെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനെല്ലാം അടിപൊളിയായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയില്ലേ അടിപൊളിയായിരിക്കും എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ ഫുഡ് കളർ ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി ഒരു ഭംഗി കിട്ടും. ഞാനത് ചേർത്ത് കൊടുക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ നോർമലായിട്ട് ഫ്രൈ ആക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ ഓയിലെല്ലാം ബാലൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. ഞാൻ 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തതിക്ക് ഏകദേശം ഒരു 3 ടീസ്പൂണോളം ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ചിക്കൻ എന്നുള്ള ഇറങ്ങിയിട്ടുള്ളത്. ഇതാ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് സെർവ് ചെയ്യണമെങ്കിൽ സെർവ് ചെയ്യാം, ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ട്. ഞാനിപ്പോൾ ഇതാ ഒന്നും കൂടി ടേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്കൊക്കെ ഒന്നും കൂടി ഇഷ്ടമാവാൻ വേണ്ടിയിട്ട് ചെറിയൊരു ടിപ്പും പാടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം, ഇങ്ങനെയും ചെയ്തെടുത്താലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ ഇതാ ഈ പാത്രത്തിൽ നിന്ന് ഞാൻ ചിക്കനെല്ലാം കോരി മാറ്റുന്നുണ്ട്. ഇനിത് അപ്പോൾ ഇതാ ചിക്കൻ അടിപൊളിയായി ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതെല്ലാം മാറ്റിയതിന് ശേഷം ഈ ഓയിലുണ്ടല്ലോ ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഓയിൽ ഇനി ആവശ്യമില്ല, ഇത് ഒഴിവാക്കി കൊടുക്കാം. എന്നിട്ട് ഈ ഒരു കടായിലോട്ട് തന്നെ ചിക്കൻ വീണ്ടും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ബാക്കി വന്ന ഓയിലെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലോട്ട് വീണ്ടും ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ടൊമാറ്റോ കെച്ചപ്പോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ, ഇത് വേണമെന്നില്ല കേട്ടോ, ഇങ്ങനെ ചെയ്യണമെന്നുള്ളത് ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചെയ്തെടുക്കുക. ചെയ്താൽ ഒരു ജ്യൂസി ടേസ്റ്റായി മാറും കേട്ടോ. ഒരു ക്രിസ്പിയും അതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു മധുരമൊക്കെ ഉള്ള പോലെ തോന്നും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഞാനൊരു 1.5 ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് വീണ്ടും നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ അന്ന് ബിരിയാണിയുടെ കൂടെയൊക്കെ എന്തായാലും ഉണ്ടാക്കി നോക്കിക്കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെ ആയിരിക്കും. പിന്നെ നിങ്ങൾ എനിക്ക് എൻ്റെ വീഡിയോസിന് തരുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks കേട്ടോ. ഒരുപാട് പേര് നല്ല നല്ല അഭിപ്രായം കമൻറ്റ് ചെയ്യലുണ്ട്, thanks കേട്ടോ, ഒരുപാട് thanks. നല്ല ഇഷ്ടമാണ് കേട്ടോ എനിക്ക് കമൻറ്റ്സ് വായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു ടൈമിൽ തന്നെ ഗീ റൈസും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ബൈ.